നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ചിലരുടെ ചില പ്രവചനങ്ങൾ ലോകത്തെ ഭയപ്പെടുത്തുന്നതാണ്. അതിനൊരു ഉദാഹരണമാണ് ബൾഗേറിയൻ ജ്യോതിഷിയായ ബാബ വാങ്ക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബാബ വാങ്ക മരിക്കുന്നത്. അവർ മരിച്ചു വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരുടെ പ്രവചനങ്ങൾ ലോകം ഇന്നും ഏറെ ചർച്ച ചെയ്യുന്നുണ്ട്. അമാനുഷികവും അതീന്ദ്രിയവുമായ കഴിവുകളായിരുന്നു ബാബ വാങ്കയ്ക്ക് ദശലക്ഷക്കണക്കിന് അനുയായികളെ നേടിക്കൊടുത്തത്. ബാൾക്കൻസിലെ നോസ്ട്രഡാമസ് എന്നാണ് ബാബ വാങ്ക അറിയപ്പെടുന്നത്. എല്ലാ വർഷവും അവസാനമാകുമ്പോൾ വരാനിരിക്കുന്ന വർഷത്തെക്കുറിച്ച് വാങ്ക നടത്തിയ പ്രവചനങ്ങൾ എന്ന പേരിൽ പ്രവചനങ്ങൾ എത്താറുണ്ട്. രണ്ടായിരത്തി നാലിലെ സുനാമി, വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം, Barack Obama U S president ആവുമെന്ന് തുടങ്ങി നിരവധി കാര്യങ്ങൾ അവർ പ്രവചിച്ചിട്ട് യാഥാർത്ഥ്യമായി വന്നിട്ടുണ്ട്. സ്തനാർബുദത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ബാബ വാങ്ക മരിക്കുന്നത്. താൻ മരിച്ചാൽ ഈ കഴിവുകൾ ഫ്രാൻസിലെ പത്ത് വയസ്സുകാരിക്ക് ലഭിക്കുമെന്നായിരുന്നു ബാബ വാങ്ക പ്രവചിച്ചത്. ബൾഗേറിയയിൽ ഇവർ താമസിക്കുന്ന വീട് ഇപ്പോൾ മ്യൂസിയമാണ്. ബാബ വാങ്ക പ്രവചിച്ച ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്. യു എസ് യൂറോപ്പിനെ ആക്രമിക്കുമെന്നാണ് ബാബ വാങ്കയുടെ ഞെട്ടിച്ച പ്രവചനം. രണ്ടായിരത്തി അറുപത്തിയാറിൽ ഈ മഹായുദ്ധം നടക്കുമെന്നാണ് പ്രവചനം. കാലാവസ്ഥയിൽ വലിയ വ്യതിയാനം ഉണ്ടാക്കുന്ന ആയുധം ഈ യുദ്ധത്തിൽ യു എസ് ഉപയോഗിക്കും. റോമിനെ ഈ യുദ്ധത്തിൽ യു എസ് സ്വന്തം അധീനതയിലാക്കാൻ ശ്രമിക്കും. അതോടൊപ്പം ക്രിസ്ത്യൻ മതത്തെയും ഭരണത്തെയും തിരിച്ചു കൊണ്ടുവരാനും ശ്രമിക്കുമെന്നാണ് ബാബ വാങ്കയുടെ ഞെട്ടിക്കുന്ന പ്രവചനം. അതേസമയം ഇനിയും വർഷങ്ങളുണ്ട് ഇത് സംഭവിക്കാൻ. യൂറോപ്പിനെ തീവ്രവാദ ശക്തികൾ നേരത്തെ തന്നെ ആക്രമിച്ച് കീഴടക്കുമെന്നും ബാബ വാങ്ക പ്രവചിച്ചിട്ടുണ്ട്. യൂറോപ്പിനെതിരെ രാസായുധം തീവ്രവാദ ശക്തികൾ ഉപയോഗിക്കുമെന്നും ബാബ വാങ്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. യൂറോപ്പിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവും. ഭൂഖണ്ഡം തന്നെ വലിയ നാശത്തിലേക്ക് പോകും. സിറിയയിലും വലിയ യുദ്ധം നടക്കും. തീവ്രവാദ ശക്തികൾ റോമിനെ യൂറോപ്പിന്റെ പുതിയ തലസ്ഥാനമാക്കി മാറ്റുമെന്ന് മുന്നറിയിപ്പുണ്ട്. ഇവരുടെ ആധിപത്യം വർഷങ്ങളോളം നീണ്ടു നിൽക്കും. പിന്നീടാണ് യു എസ് ഇവർക്കെതിരെ യുദ്ധം നടക്കുകയെന്നും ബാബ വാങ്കയുടെ പ്രവചനത്തിലുണ്ട്. അതേസമയം അടുത്ത വർഷം ലോകത്ത് നിർണായകമായ മാറ്റങ്ങളുണ്ടാകുമെന്നും ബാബ വാങ്ക പറഞ്ഞിട്ടുണ്ട്. ലോകത്ത് നിന്ന് പട്ടിണി ഇല്ലാതാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തി എട്ടിനും ഇടയിൽ പൂർണ്ണമായി ഇവ ഇല്ലാതാകുമെന്നും പ്രവചനത്തിലുണ്ട്. ശരീരത്തിലെ അവയവങ്ങൾക്ക് ക്ലോണിംഗ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ബാബ വാങ്കയുടെ മറ്റൊരു ഞെട്ടിക്കുന്ന പ്രവചനം. രണ്ടായിരത്തി നാൽപ്പത്തിയാറിൽ ഇത് സാധ്യമാകും. ഇതോടെ ഏറ്റവും എളുപ്പത്തിലുള്ള ചികിത്സ സാധ്യമാകുമെന്നും അവർ പറയുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചോടെ മഞ്ഞുപാളികൾ പൂർണ്ണമായും ഉരുകിയൊലിക്കുമെന്നും ബാബ വാങ്ക മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇപ്പോൾ തന്നെ മഞ്ഞുപാളികൾ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. അത് ആഗോള താപനത്തിനും കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചോടെ ഈ പ്രവചനം യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയും ഇതോടെ ശക്തമായിരിക്കുകയാണ്. വീനസിലേക്ക് മനുഷ്യർ ഭാവിയിൽ യാത്ര ചെയ്യുമെന്നും അവിടെ കോളനികൾ ഉണ്ടാകുമെന്നും അവരുടെ പ്രവചനത്തിലുണ്ടായിരുന്നു. ഭൂമി വർഷങ്ങൾ പിന്നിടുമ്പോൾ വാസയോഗ്യമല്ലാതായി മാറുമെന്നും ഇതേ തുടർന്ന് ഭൂമിയിൽ നിന്ന് മനുഷ്യർ അടക്കമുള്ള ജീവജാലങ്ങൾ ഇല്ലാതാവുമെന്നും ശാസ്ത്രജ്ഞർ പറഞ്ഞിട്ടുണ്ട്. അന്തരീക്ഷ താപം ഉയർന്നതുകൊണ്ട് ഭൂമിയിൽ എല്ലാ ജീവജാലങ്ങളും മരിച്ചു വീഴുമെന്നായിരുന്നു പ്രവചനം. ബാബ വാങ്ക ഭൂമിയിലെ മനുഷ്യരുടെ വാസത്തെക്കുറിച്ചും അവരുടെ ആയുസ്സിനെക്കുറിച്ചും എല്ലാം പ്രവചിച്ചിരുന്നു. അവർ നടത്തിയ പ്രവചനങ്ങളിൽ ഏറ്റവും ഭയപ്പെടുത്തുന്ന പ്രവചനങ്ങളിൽ ഒന്നാണിത്.
മനുഷ്യൻ ഭൂമിയിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടുമെന്നാണ് ബാബ വാങ്കയുടെ ഏറ്റവും ഞെട്ടിക്കുന്ന പ്രവചനം. ഈ ഭൂമിയിൽ നിന്ന് ദിനോസറുകൾക്ക് എങ്ങനെ വംശനാശം സംഭവിച്ചോ അതുപോലെ മനുഷ്യൻ ഇല്ലാതാവുമെന്നാണ് ബാബ വാങ്ക പ്രവചിച്ചിരിക്കുന്നത്. ഇത് ലോകാവസാനത്തിന് സമാനമായ കാര്യം കൂടിയാണ്. നേരത്തെ തന്നെ ഭൂമിയിൽ വലിയ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമെന്ന് ബാബ വാങ്ക പ്രവചിച്ചിട്ടുണ്ട്. അതുപോലെ സംഭവിക്കുകയും ചെയ്തിരുന്നു. ഭൂമിയിലെ താപനില മനുഷ്യന് താങ്ങാവുന്നതിലും അപ്പുറത്തേക്ക് കുതിക്കുകയെന്നാണ് മുന്നറിയിപ്പ്. നാൽപ്പത് ഡിഗ്രി മുതൽ എഴുപത് ഡിഗ്രി വരെ താപനില ഉയരും. അങ്ങനെയുള്ളപ്പോൾ വിയർപ്പ് പുറത്തേക്ക് പോകാനുള്ള അവസരം പോലും ഉണ്ടാവില്ല. വരൾച്ച അടക്കമുള്ളവ ഭൂമിയെ ബാധിക്കുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. ആറര കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ദിനോസറുകൾ ഭൂമിയിൽ നിന്ന് ഇല്ലാതാകുന്നത്. അന്ന് വലിയൊരു ദുരന്തത്തെ തുടർന്നായിരുന്നു ഇത് സംഭവിച്ചത്. ഭൂമിയിൽ വലിയ ഉൽക്ക വന്ന് പതിച്ച് എല്ലാ ജീവജാലങ്ങളെയും ഇല്ലാതാക്കുകയായിരുന്നു. അതുപോലെ ഭൂമിയിൽ വലിയ ഉൽക്കകളും ഛിന്നഗ്രഹങ്ങളും പതിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അങ്ങനെ സംഭവിച്ചാൽ ഭൂമിയിലെ ജീവജാലങ്ങളെല്ലാം അതിന്റെ ആഘാതത്താൽ ഇല്ലാതാകും. അതുപോലെ പ്രകൃതി ദുരന്തങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളുമെല്ലാം കൂടുതലായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവരുടെ പ്രവചനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൈറലാകുകയാണ് എന്നതാണ് മറ്റൊരു സത്യം. എന്നാൽ ഈ പ്രവചനങ്ങളെല്ലാം എവിടെ നിന്നെന്ന ചോദ്യത്തിന് അവരുടെ ജോലിക്കാരിലേക്കാണ് അനുയായികൾ വിരൽ ചൂണ്ടുന്നത്. വാങ്ക പലപ്പോഴായി പറഞ്ഞ കാര്യങ്ങൾ ജോലിക്കാർ എഴുതി സൂക്ഷിക്കുകയായിരുന്നുവെന്നാണ് അനുയായികൾ പറയുന്നത്. അമ്പത്തിയൊന്നാം നൂറ്റാണ്ട് വരെയുള്ള കാര്യങ്ങൾ വാങ്ക പ്രവചിച്ചിട്ടുണ്ടെന്നും അനുയായികൾ അവകാശപ്പെടുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.